നമസ്കാരം, Madathile Ruchiയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മുക്കുടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ഇലകളാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ആദ്യത്തേത് പുളിയാറില, കണ്ടോ, ഇപ്പം പറിച്ചു കൊണ്ടുവന്നതാണ്. തൊടികളിലൊക്കെ സാധാരണ വളരെ സുലഭമായിട്ട് വളരുന്ന ഒന്ന് തന്നെയാണ് പുളിയാറില. ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ ചെറിയൊരു ചെടി നമ്മൾ ഒരു ചട്ടിയിലോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ വീട്ടിലേക്ക് വളരെ ആവശ്യമുള്ളതാണ്. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് വയറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് കേൾക്കണ സമയത്ത് തന്നെ അമ്മ വേഗം മോരിൽ പുളിയാറില അരച്ചിട്ട് തരും. എത്ര പെട്ടെന്നാണ് മാറുക അറിയോ? അപ്പം മെയിനായിട്ട് നമ്മുടെ മുക്കുടിക്ക് വേണ്ട ഒന്ന് തന്നെയാണ് ഈ പുളിയാറില. ഇത് നന്നായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കണം. അടുത്തത് പനിക്കൂർക്കയില. പേര് പോലെ തന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും പനിക്കൂർക്കയില. പണ്ട് കാലത്തൊക്കെ ഞങ്ങൾക്കൊക്കെ പനി വരുമ്പോൾ ഡോക്ടറെ അടുത്തേക്ക് ഓടുന്നില്ല കേട്ടോ. ഇതിൻ്റെ നീരിൽ കുറച്ച് തേന് ചേർത്തിട്ട് വളരെ കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പനി മാറിക്കിട്ടും. മാത്രമല്ല ഈ ആയുർവേദത്തിൽ ഗോപീചന്ദനാദി പറഞ്ഞിട്ടൊരു ഗുളിക ഉണ്ട് കേട്ടോ. അതുണ്ടാക്കുന്നത് ഈ പനിക്കൂർക്കയുടെ ഇലയിൽ നിന്നാണ്. അങ്ങനെ ഒരു അറിവും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എല്ലാവരുടെയും വീടുകളിൽ എപ്പോഴും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് തന്നെയാണ് കറിവേപ്പില. കറിവേപ്പിലയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവും. ഷുഗർ, കൊളസ്ട്രോള് ഇതൊക്കെ മാറാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ മോര് കാച്ചണ സമയത്തൊക്കെ കറിവേപ്പില ഉപയോഗിക്കും. അപ്പോൾ കറിവേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗന്ദര്യവർദ്ധക വസ്തു കൂടിയാണ് കേട്ടോ. ചർമ്മ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ നമ്മളുടെ മുക്കുടിയിലേക്ക് കൂട്ടുന്ന കൂട്ടുകൾ. ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക് അത്യുത്തമമാണ്. മാത്രമല്ല ഈ പുളിയാറിലയിൽ കാൽസ്യം, വൈറ്റമിൻ, അതുപോലെ തന്നെ അയൺ എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വളരെ അത്യുത്തമമായതാണ്. ഇത്രയും കിട്ടാൻ പണിയില്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്നില വെച്ചിട്ട് തന്നെ ചെയ്തോളൂ കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചതച്ചെടുക്കണം. ചതച്ചിട്ട് അരയ്ക്കാൻ പാടില്ല, ചതച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള തുണി കൂടെ അല്ലെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടോ ഇതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഈ കഴുകി കൊണ്ടുവന്നതൊക്കെ നമുക്കിതാ ഇതുപോലെ ഒരു ചതയ്ക്കണ കല്ലുണ്ടെങ്കിൽ ഇതിൽ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അമ്മിയിലൊന്ന് ചതച്ചെടുത്താൽ മതി, അല്ലാതെ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഇത് പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടും കേട്ടോ. നന്നായിട്ട് ചതച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇനി നീര് വല്ലാതെ കിട്ടണില്ല തോന്നുക വെച്ചാൽ ഒരു ലേശം നല്ല തിളച്ച വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചിവിടെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതിൽ നിന്നും വാങ്ങാം കേട്ടോ. ഇതേപോലെ ചതഞ്ഞാൽ മതി. ഇതേപോലെ ഒരു വൃത്തിയുള്ള മുണ്ടിലിട്ടിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അരിപ്പേക്കാട്ടിലും നല്ലത് എപ്പോഴും മുണ്ടാണ് കേട്ടോ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ചതച്ച് കഴിഞ്ഞാൽ നമുക്ക് നീരെടുക്കാൻ വളരെ എളുപ്പമാണ്. മൂന്ന് ഇലകളും കൂടി ഇടിച്ച് പിഴിഞ്ഞിട്ട് കണ്ടോ ഇത്രയും നീരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക്, മുക്കാൽ ടേബിൾ സ്പൂൺ നല്ല ജീരകം, ചെറിയ കഷ്ണം ചുക്ക്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമഞ്ഞളാണ് എടുക്കേണ്ടത്. പച്ചമഞ്ഞൾ ഇല്ലെങ്കിൽ നിങ്ങൾ മഞ്ഞൾപ്പൊടി എടുത്തോളൂ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മഞ്ഞൾ പുഴുങ്ങി പൊടിച്ചതാണ്. അതുപോലെ തന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ അയമോദകം. പിന്നെ ഇന്ദുപ്പാണ് ഇതിലേക്ക് എടുക്കേണ്ടത്, കാരണം ലോ സോഡിയം സോൾട്ടാണ് കേട്ടോ. പക്ഷേ കിഡ്നി രോഗമുള്ള ആൾക്കാർ ഇന്ദുപ്പ് ഒഴിവാക്കണം, പ്രത്യേകം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ഈ മുക്കുടിയിലേക്ക് വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താൻ ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് മഞ്ഞൾപ്പൊടി. നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അടുത്തത് കുരുമുളക്. കുരുമുളകിൽ ശരിക്കും വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിലെ നമ്മൾ പറയില്ലേ വെളുത്ത രക്താണുക്കൾ, അതിൻ്റെ എണ്ണം, അതായത് അതിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം കേട്ടോ. അതുപോലെ തന്നെ വളരെ റെസിസ്റ്റന്റ് പവർ നമുക്ക് നൽകുന്നതാണ്. അയമോദകം ദഹനം മെച്ചപ്പെടുത്തുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ കുടലിനൊക്കെ ഉണ്ടാവുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് അയമോദകം വളരെ നല്ലതാണ്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് അയമോദകം. അതുപോലെ നല്ല ജീരകം. പിന്നെ പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജീരകവെള്ളം നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി നൽകുന്നതിന് വളരെ ഉത്തമമാണ് കേട്ടോ നല്ല ജീരകം. ദഹനം കൂട്ടുന്ന ഒന്നാണത്. അതുപോലെ നമ്മുടെ ചുക്ക്.
നമ്മൾ സാധാരണ വിട്ടുമാറാത്ത ദഹനക്കേടുണ്ടാവും ചില ആൾക്കാർക്ക്, ഏത് നേരത്തും വയറിന് അസുഖം, എന്തായാലും കഴിച്ചാൽ ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗർ എന്നിവയൊക്കെ കുറയ്ക്കാൻ ചുക്ക് അത്യുത്തമമാണ്. ഞാനിതിൻ്റെ എല്ലാറ്റിൻ്റെയും ഓരോരോ ഗുണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. ഇന്ദുപ്പ് ഹൃദയത്തിൻ്റെ ആരോഗ്യം മുതൽ ബി പിക്ക് വരെ വളരെ നല്ലതാണത് കേട്ടോ. പിന്നെ വേറൊരു സൂത്രമുണ്ട്, കാലിൻ്റെ വേദന മാറാൻ. ഈ ഇന്ദുപ്പിട്ട വെള്ളത്തിൽ കാലുകൾ മുക്കി വെക്കുക, വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ കിഡ്നി രോഗമുള്ള ആൾക്കാർ ഇത് ഉപയോഗിക്കരുത്, കാരണം ഇത് പൊട്ടാസ്യമാണ്. അങ്ങനെയും കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതെല്ലാം നമ്മുടെ ദഹനത്തിനെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതെല്ലാം കൂടി നമുക്ക് പൊടിച്ച് കൊണ്ടുവരണം. മഞ്ഞൾ പൊടിയാവുകൊണ്ട് അത് അവസാനം ഇട്ടാൽ മതി കേട്ടോ. ഇതിലേക്ക് വേണ്ടത് നല്ല മോരാണ് കേട്ടോ, അധികം പുളിക്കാത്ത മോര്. ഞാൻ സാധാരണ എടുക്കണ ഈ ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ് നല്ലോണം മോര്. നമ്മൾ തൈര് മിക്സിയിൽ നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിൽ വെണ്ണ മാതിരി ഉണ്ടാവും. അത് നീക്കം ചെയ്താലാണ് ഈ മോര് കിട്ടുക. അപ്പോൾ അത് നീക്കം ചെയ്തിട്ട് തന്നെ വേണം കേട്ടോ. നല്ല കണ്ടോ, നല്ല കൊഴുപ്പുള്ള ഒന്നര ഗ്ലാസ് മോരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ടോ, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം മുക്കുടി എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ പായസം ഉണ്ടാക്കണ മാതിരി ഒരുപാടൊന്നും വെക്കില്ല കേട്ടോ. കുറേ അധികമൊന്നും ഉണ്ടാക്കില്ല നമ്മൾ മുക്കുടിയേ. ആ ദിവസം കുറേശ്ശെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ അളവിലൊന്നും ഇത് ഉണ്ടാക്കില്ല. അപ്പോൾ കണ്ടോ, ഇങ്ങനെ നല്ല മോരന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അയമോദകം, കുരുമുളക്, നല്ല ജീരകം, ചുക്ക്, അത് കൂടെ തന്നെ ഇന്ദുപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു തരിയൊക്കെ ആവാം, കുരുമുളകും ജീരകമൊക്കെ അല്ലേ, ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയാൽ അത് വളരെ നല്ലതാണ്. ഇതിനി നമുക്ക് മോരിലേക്ക് മിക്സ് ചെയ്യണം. ഞാനിത് ഇങ്ങനെ ഒരു ഒരു വാലം പാത്രം കണ്ടോ, നല്ലൊരു വാലം പാത്രം ഉണ്ട്, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ മോര്, തൈര് നന്നായിട്ട് അടിച്ചിട്ട് വെണ്ണയൊക്കെ മാറ്റിയതാണ്. മോരതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികളും ഈ മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കറിവേപ്പില, പുളിയാറില, പനിക്കൂർക്കയില ഇതിൻ്റെ നീരെടുത്ത് വെച്ചിരുന്നില്ലേ, കണ്ടോ, ഈ പിഴിഞ്ഞ് വച്ചിരിക്കുന്ന നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഹായ്, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് തള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കണം. വല്ലാതെ തിളപ്പിക്കരുത് കേട്ടോ. അപ്പം നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. നമ്മളുടെ മുക്കുടി ഞാൻ ഗ്യാസൊക്കെ കൊളുത്തിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വല്ലാതെ തിളയ്ക്കരുത്. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾ കഴിയുന്നതും മുക്കുടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെക്കുക, എല്ലാ ദിവസവും ചൂടാക്കി കഴിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. പുളിയാറിലയും പനിക്കൂർക്കയിലയും കറിവേപ്പിലയൊക്കെ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. എന്നിട്ട് കുറേശ്ശെ ഓരോ ദിവസം വളരെ കുറച്ചല്ലേ വേണ്ടുള്ളൂ, രണ്ട് മൂന്ന് ആൾക്കാരെ വീട്ടിലുള്ളൂ വെച്ചാൽ വളരെ കുറച്ചേ വേണ്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഓരോ ദിവസം ഉണ്ടാക്കിയിട്ട് ഒരു ഏഴ് ദിവസം പത്ത് ദിവസം വരെ ആവാം കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇതൊക്കെ അങ്ങോട്ട് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ശരിക്കും നമ്മൾ മരുന്ന് കഞ്ഞി സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് മൺപാത്രമാണ്, അതിലിരുന്നിട്ട് വീണ്ടും തിളച്ചും കൊണ്ടിരിക്കും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തോ. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇത് ഇരുന്നിട്ടൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ചൂടോടുകൂടി മുക്കുടി കഴിക്കരുത്. ഇപ്പം നമ്മുടെ മുക്കുടി നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴയ കാലത്തൊക്കെ ഇങ്ങനത്തെ പ്ലാവില, പ്ലായില പറയട്ടോ, പെട്ടെന്ന് പറയുമ്പോൾ പ്ലായില തന്നെ പറയുക. ഇങ്ങനത്തെ പ്ലാവില കൊണ്ട് നമ്മൾ പ്ലാവില അങ്ങനെ കുത്തും കണ്ടോ. ഇന്നത്തെ ആൾക്കാർക്കൊന്നും അറിയണ്ടാവില്ല അതങ്ങനെ കണ്ടോ. എന്നിട്ട് ഇവിടെ ഒരു ഈർക്കിലയും കുത്തും. അങ്ങനെ പ്ലാവില കൊണ്ടാണ് മുക്കുടി എടുക്കുക. അപ്പോൾ ഇത് ഒരു ഒന്നര ഔൺസ്, ഒരു ഔൺസ് പറഞ്ഞാൽ കഷ്ടി മുപ്പത് എം എൽ വരും കേട്ടോ. ഒരു നാൽപ്പത്തഞ്ച് എം എൽ നിങ്ങൾ കഴിച്ചാൽ മതി, അതിലധികം വേണ്ട കേട്ടോ. അത് രാവിലെ കഴിക്കുന്നതാ നല്ലത്. ഭക്ഷണത്തിന് ശേഷം കഴിച്ചാലും മതി, വെറും വയറ്റിൽ കഴിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പ്ലാവില കൊണ്ടാണ് പണ്ടൊക്കെ മുക്കുടി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുക്കുടി കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ തോന്നണില്ലേ? എന്താ മണം അറിയോ? നമ്മളെല്ലാം കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. മൂന്നിലകളുടെ നീരുണ്ട്. അപ്പോൾ ദഹനമൊക്കെ ശരിയാക്കിക്കോളൂ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.